നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പൂക്കോയ തങ്ങൾ Hospice Night Emergency Palliative Home Care വാഹനം നാടിന് സമർപ്പിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പാണക്കാട് വീട്ടുമുറ്റത്ത് വെച്ച് സമർപ്പിച്ചു.
പേരാമ്പ്ര പൂക്കോയ തങ്ങൾ ഹോസ്പിസ് പാലിയേറ്റീവ് ഹോം കെയറിന് പുതിയ വാഹനം സമർപ്പിച്ചു. ഐയുഎംഎൽ പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Night Emergency Palliative Home Care യൂണിറ്റായ പൂക്കോയ തങ്ങൾ ഹോസ്പിസിലേക്ക് പുതുതായി അനുവദിച്ച വാഹനം നാടിന് സമർപ്പിച്ചു. പൂക്കോയ തങ്ങൾ ഹോസ്പിസ് അസറ്റ് ചെയർമാൻ സി.എച്ച്. ഇബ്രാഹിംകുട്ടി തന്റെ പിതാവ് സി.എച്ച്. കുഞ്ഞമ്മദ് ഹാജിയുടെ സ്മരണാർത്ഥം നൽകിയ വാഹനത്തിന്റെ താക്കോൽ സ്വീകരിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പേരാമ്പ്ര പിടിഎച്ചിന്റെ ആംബുലൻസ് ആദ്യമായിട്ട് റോഡിലിറങ്ങുകയാണ്. ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാൽ സാഹിബ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ സാന്നിധ്യത്തിൽ അങ്ങനെ അത് കൈമാറാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. അപ്പം ഇനി നാളെ മുതൽ അവിടെ ഈ ആംബുലൻസ് പ്രവർത്തന സജ്ജരാവുകയാണ്.
ഹോസ്പിസിന് വേണ്ടി പേരാമ്പ്ര നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സി.എച്ച്. ഇബ്രാഹിം കുട്ടി സാഹിബ് അദ്ദേഹത്തിന്റെ വന്യപിതാവിന്റെ നാമധേയത്തിൽ ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന്റെ പരലോക ജീവിതത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ദാനം ചെയ്തിരിക്കുന്ന ഒരു ആംബുലൻസിന്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കപ്പെടുന്നത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പുണ്യം ചെയ്ത കരങ്ങൾ കൊണ്ടാണ് ഇതിന്റെ താക്കോൽദാനം നിർവഹിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട തങ്ങളെ കാണാൻ വന്നപ്പോഴാണ് ഏറ്റവും ഞങ്ങളൊക്കെ ഏറെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നതാണ് ജീവകാരുണ്യം. ഞാനും ഇബ്രാഹിം സാഹിബ്, SP എല്ലാവരും ഇതിലുണ്ട്. ഒക്കെ അതിന്റെ പ്രവർത്തകന്മാരാണ്. ഒരു നല്ലൊരു വാഹനം അതിനു വേണ്ടി സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകനും എന്റെ സുഹൃത്തും കൂടിയ സി.എച്ച്. ഇബ്രാഹിം സാഹിബ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ്. ഇങ്ങനെ ഇതാണ് ഇതിലെ ഏറ്റവും വലിയ പുണ്യത്തിന്റെ ചടങ്ങ് ഇന്നിതാണ്.
സന്തോഷമായൊരു മുഹൂർത്തത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് പിടിഎച്ചിന്റെ പ്രവർത്തകർ സമ്മാനിക്കുന്ന ഒരു ആംബുലൻസാണ്. ഒരുപാട് രോഗികൾക്ക് ആശ്വാസമേകുന്ന ഒരു പ്രവർത്തനമാണ്. തുടർന്നും ഇതുപോലെ നല്ലൊരു പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും മുന്നോട്ട് കാഴ്ചവെക്കണം. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
പേരാമ്പ്രയിൽ 225-ഓളം വരുന്ന വനിതാ വളണ്ടിയർമാർക്ക് ഏറ്റവും നന്നായി ട്രെയിനിങ് കൊടുത്ത് ഇതിന്റെ പ്രവർത്തനം എന്നും ആരംഭിക്കേണ്ടതാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ നീണ്ടുപോയതാണ്. ഈ വാഹനം വാങ്ങിച്ചു കൊടുത്തിട്ട് തന്നെ ഒരു വർഷത്തോളമായി. പ്രിയപ്പെട്ട ഇബ്രാഹിം കുട്ടിയുടെ അന്തരിച്ച പിതാവിന്റെ സ്മരണക്കായിട്ടാണ് ഈ വാഹനം നൽകുന്നത്. ഏറ്റവും നല്ല നിലയിൽ ഇത് പ്രവർത്തിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
കുവൈറ്റ് രാജകുമാരി ഷെയ്ഖ മറിയം അൽ ഖൈർ അൽ സബ കടിയങ്ങാട് അസറ്റ് വായനാമുറ്റം സന്ദർശിച്ചതിന്റെ ബഹുമാനാർത്ഥമാണ് സി.എച്ച്. ഇബ്രാഹിംകുട്ടി ഈ വാഹനം പാലിയേറ്റീവ് യൂണിറ്റിന് കൈമാറിയത്. പേരാമ്പ്രയിലെയും പരിസര പ്രദേശങ്ങളിലെയും കിടപ്പിലായ രോഗികൾക്ക് രാത്രികാലങ്ങളിലും അടിയന്തര ചികിത്സാ സഹായം എത്തിക്കുന്നതിന് ഈ വാഹനം വലിയ കരുത്താകും. ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി, ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, ടി.വി. ഇബ്രാഹിം എംഎൽഎ, നിയുക്ത മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എം.കെ.സി. കുട്ട്യാലി അധ്യക്ഷത വഹിച്ചു. എസ്.പി. കുഞ്ഞമ്മദ് ആമുഖ ഭാഷണം നടത്തി. പി.ടി.എച്ച് സംസ്ഥാന സമിതി അംഗങ്ങളായ താപ്പി അബ്ദുള്ളക്കുട്ടി ഹാജി, എം.കെ. നൌഷാദ്, CFO doctor MA. അമീർ അലി, എസ്.പി. കുഞ്ഞമ്മദ്, റഷീദ് വെങ്ങളം, ലത്തീഫ് master, MKC. Kuttiyali, T P. Muhammad, S K. Asainar, Karimbilpoyil Yusuf, Latheef Thurayur, T P. Muhammad, C P. Hameed തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, media vision, Perambra.